യേശുവേ, നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകൾ എൻ്റെ വേദന കാണട്ടെ. നിന്റെ സ്നേഹത്തിൽ ഞാൻ ആശ്വാസം തേടുന്നു. എൻ്റെ പ്രാർത്ഥനകൾ നീ ദയോടെ കേൾക്കാൻ വരയണമേ. വേഗത്തിൽ എൻ്റെ ജീവിതം നീ അനുഗ്രഹിക്കണമേ. എൻ്റെ ദുഃഖങ്ങൾ നീ കേൾക്കണമേ. നിന്റെ കരുണ കൊണ്ട് എൻ്റെ ജീവിതം നിറയ്ക്കണമേ. നിന്റെ ദിവ്യശക്തി കൊണ്ട് എനിക്കൊരു പുതിയ ജീവിതം തരണമേ. നിന്റെ കൃപയിൽ ഞാൻ സമാധാനം അനു അനുഭവിക്കട്ടെ. എൻ്റെ ഹൃദയ സങ്കടങ്ങൾ നീ കേൾക്കണമേ, നീ മാറ്റി തരണമേ. യേശുവേ, നിന്റെ സാന്നിധ്യം എപ്പോഴും എനിക്ക് കരുത്താകട്ടെ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.